ഹായ് ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചവരൊക്കെ ഓടി ഓടി വരൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹായ് സഞ്ജയ്, വണക്കം. ஞாபகമുണ്ടോ? ஞாபகമുണ്ട് സഞ്ജയ്. സാപ്പിട്ടാച്ചാ? ഫുഡൊക്കെ കഴിച്ചോ സഞ്ജയ്? എന്ത് പറയുന്നു? എപ്പോ എപ്പോ കേട്ടാലും കറക്റ്റാ കണ്ടുപിടിക്കാം. എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ ഓർമ്മിക്കൂലേ എപ്പോഴും. സാപ്പിട്ടേ നീങ്ക? ഞാൻ സാപ്പിട്ടേടാ. അപ്പോൾ വന്നവരൊക്കെ ലൈക്ക് അടിക്കൂട്ടോ കൂട്ടുകാരെ. വേഗം ലൈക്ക് അടിച്ച് വന്ന് കയറി വന്നോളൂ. മഴ இருக்கா സഞ്ജയ്? ഫസ്റ്റ് ലൈക്ക് എന്നതാ? ഓക്കേടാ. இப்போ சப்போர்ட் இருக்கா சேனலுக்கு? ஆ, கொஞ்சம் பேர் சப்போர்ட் இருக்கே. மழைதான். Okay okay. അപ്പോൾ ബാക്കി കൂട്ടുകാരൊക്കെ എവിടെ പോയി? ഹായ് ഹായ്, സുഖമാണോ ചോദിക്കുന്നു. സുഖമാണ് സുഖമാണ്, welcome. അപ്പോൾ വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ കൂട്ടുകാരെ. സഞ്ജയ് എங்கே இருக்கடா இப்போ? இருக்கேன். Okay okay. Suju Shetty, hi Suju, welcome.
നീങ്ക പഠിக்கலாம். ലൈക്ക് ചെയ്തിട്ടുണ്ട്, തിരിച്ചു വരണേ. ഷോർട്സ് കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ സ്റ്റെബിൻസ് വ്ളോഗർ ഹായ്. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ വേഗം ലൈക്കും സബൊക്കെ ചെയ്യൂ കേട്ടോ. How are you? Fine. ഫുള്ളാ മലയില? ആമാടാ, ഇനി കൊഞ്ചം കമ്മിയായിരിക്കേ. മഴ വേലയില്ല ഇല്ല. സുജു ഷെട്ടി എവിടെയാണ് സുജു ഷെട്ടി? നിങ്ങ അപ്പടിയാടാ. എന്താ ഒന്നും മിണ്ടാത്തെ? ഹായ് രാജു ബ്രോ, എവിടെയാണ്? കുറേ ആയല്ലോ കണ്ടിട്ട്, എന്ത് പറ്റി? പാലക്കാട് വിശേഷങ്ങളൊക്കെ പറയൂ. എന്ത് പറയാ, നിങ്ങളൊക്കെ പറ നാട്ടിലെ വിശേഷങ്ങൾ. എവിടെയായിരുന്നു ഇത്ര നാളും? വേണാടാ, ഡിലീറ്റ് പണിട്ടേ. എതുക്കുടാ? நான் மேக்கப் ரகசியம் சொல்லிக் கொடுக்கன்னு நினச்சேன், നീ ഡിലീറ്റ് பண்ணிட்டേ. സുഖമാണോ? സുഖമാണ്, സുഖമാണ്, അടിപൊളിയായിരിക്കുന്നു. നിങ്ങളൊക്കെ സുഖമാണോ? മഴയുണ്ടോ? എന്താണ് പറയൂ. ബിനു യശോധരൻ സുഖമാണോ? സുഖമാണ്, സുഖമാണ്. ബ്രോ നിങ്ങൾക്ക് സുഖമാണോ? അപ്പം ആരും ലൈക്കൊന്നും അടിക്കുന്നില്ല. കുറച്ച് തിരക്കായിരുന്നു, ഒരുപാട് ലൈവിൽ ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. ആണോ? Okay okay. அப்படியா? ഒന്നുമേ നിനക്കല്ലേടാ. എവിടെയാണ് വീട്? ഞാൻ കണ്ണൂർ, ഞാൻ കണ്ണൂരാണ് കേട്ടോ. ഞാൻ ഒന്നുമേ നിനക്കല്ലേടാ. நீங்கள் அது சும்மா பண்ணுறேன்னு எனக்கு தெரியும். அதனால நான் ஒன்றும் நினைக்கல. ഹായ് കണ്ണൂർ. ആ, കണ്ണൂരാണ്. ബിനു ചേട്ടൻ എവിടെയാണ്?
അന്ന് എന്തോ വയ്യാന്ന് പറഞ്ഞ് കിടക്കുമായിരുന്നല്ലോ, ഇപ്പോൾ എങ്ങനെയുണ്ട്? റെസ്റ്റൊക്കെ കഴിഞ്ഞ് ബാക്ക് പെയിൻ ഇപ്പം ശരിയായി, ശരിയായി, ഉഷാറായി കേട്ടോ, എല്ലാം മാറി. അത് ഒന്ന് ഒന്നും അങ്ങനെ വന്ന് പിന്നെ വീണ്ടും ഒന്ന് വന്നായിരുന്നു, പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം അടിപൊളിയാണ്. മണികണ്ഠൻ മണി ഹലോ, ഹായ് മണിച്ചേട്ടൻ, welcome. ഇപ്പോൾ ഉഷാറായി ബ്രോ, ഒരുപാട് സന്തോഷം സന്തോഷം. Pandalam, okay okay okay. Manikandan Mani like അടിച്ചിരിക്കുന്നു. Okay, thank you thank you thank you. എവിടെയാണ്? ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം തണുപ്പല്ലേ, തണുപ്പ് ഉണ്ടാകുമ്പോൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. പത്മനാഭൻ ഹലോ ബ്രോ, നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? മഴ ഇന്ന് കുറച്ച് കുറവാണ്, എന്നാലും ഉണ്ട് അത്യാവശ്യം. പിന്നെ രണ്ട് ദിവസം നല്ല മഴയാണ്, പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. വീട്ടിലെ വീട്ടിലെ എല്ലാവരും എപ്പടി இருக்காங்க? நல்லா இருக்கேடா, എല്ലാവരും நல்லா இருக்கேன். ധന്യ മോഹൻ ഹായ് ചേച്ചി എന്ന് പറഞ്ഞ ഹായ് ധന്യ. പത്മനാഭൻ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു ബ്രോ, ഫുഡ് കഴിച്ചു. അവിടെ ഇന്ന് വെയി ഇവിടെ ഇന്ന് വെയിലാണ്. ഇടയ്ക്കൊരു വെയിൽ വരും, പിന്നെ മഴ വരും. കണ്ണൂരും അടൂരുണ്ടോ? കണ്ണൂരും അടൂരില്ല, അത് കാസർഗോഡ് അടൂരാണ് കേട്ടോ. കണ്ണൂർ അടൂരില്ല, കാസർഗോഡ് ജില്ലയിൽ അടൂരുണ്ട് കേട്ടോ, അത് കാസർഗോഡുള്ള അടൂരാണ്. നവനീത് ഹായ് നവനീത്, ഫുഡ് കഴിച്ചോടാ? അപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം അങ്ങ് ചെയ്തേ. കാസർഗോഡ് എവിടെയാ? കാസർഗോഡിന്റെ ചെർക്കള വഴി മുള്ളേരിയ വഴി Adoor. Hello aunty Sheeba hi, welcome. Okay എന്നാ പോവാണോ? ഓക്കെ ഓക്കെ. അപ്പോൾ വന്ന സ്ഥിതിക്ക് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തിയിട്ട് പൊക്കോളൂ bro. Jyothish Jyothish hi Jyothish bro, welcome. Pathanamthitta അടൂരുണ്ട്. ആ പത്തനംതിട്ട അടൂരുണ്ട് അറിയാം. ബൈ, വർക്കിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഫ്രീ ആവുമ്പോൾ വരും കേട്ടോ, വീഡിയോസൊക്കെ കാണും കേട്ടോ. Thank you Shiba, thank you so much. അത് ചെയ്തല്ലോ, ചെയ്തു കേട്ടോ. Okay okay okay. അപ്പോൾ ഫ്രീ ആകുമ്പോൾ വീഡിയോസൊക്കെ കാണും കേട്ടോ Raj bro. Okay okay, bye bye bye. പത്തനംതിട്ടയും കാസർഗോഡ് അടൂരുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയ അറിവായിരിക്കും, എല്ലാവർക്കും അറിയില്ല കാസർഗോഡ് ജില്ലയിലെ അടൂരുള്ള കാര്യം.
ഓക്കെ. നവനീത് ഫുഡ് കഴിച്ചോ? ബിനു ചേട്ടൻ ലൈക്ക് അടിച്ചിരിക്കുന്നു. Okay, thank you, thank you so much. என்ன என்னடா அம்மா உங்களை யாரு யாருன்னு கேட்குறாங்க. வீடியோ கால் இருக்கான்னு நினச்சி உங்களை. அப்படியா? ஏன் புதுசாக மாமின்னு சொல்லடா சஞ்சய். കെ വൈ ഡി ബ്രോ എന്നാണ് പേര്, നല്ല പേര്. ഒരു സോങ് പാടൂ. എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പുരുന്തല്ലേ. പാട്ട് പാടിയാ നീ ബ്ലോക്ക് ചെയ്ത് പോവാടാ Abin. Have a nice day, thank you. Okay, എന്നാൽ ഓക്കെ. திட்டுறாங்க என்ன. எதுக்குடா திட்டுற? அழகான பொண்ணு வந்து பேசும்போது ஏன் எதுக்காக திட்டுற? பாய் பாய் பாய். വയനാട്ടുകുലൻ, വയനാട്ടുകുലൻ അല്ല, വയനാട്ടുകുലവൻ. പത്മനാഭൻ ചേട്ടൻ എവിടെയാണ് സ്ഥലം? Unnikrishnan hi, Unni bro welcome. അപ്പം വേഗം ലൈക്ക് അടിച്ചിട്ട് തുടങ്ങിക്കോളൂ കൂട്ടുകാരെ. ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ലൈക്ക് അടിക്കാത്തവർ കുറേ ആൾക്കാരുണ്ട്. വേഗം ലൈക്ക് അടിച്ചോളൂ. நான் திட்டல, என்னோட அம்மா திட்டுற என்னே. அதடா நீ சொல்லடா, எதுக்கு திட்டுறேன்னு. ஒரு பொண்ணுக்கிட்ட பேசினா எதுக்கு திட்டுற அவரு? கேட்கவா? அம்மா கிட்ட சொல்லு, அது ஒரு அக்கா பேசுறாங்க. വയനാട്ടുകുലൻ തെയ്യം കഴി കഴിഞ്ഞതിന് അടുത്താണോ? ഹൗസ് വൈഫാണോ? അതെ. വയനാട്ടുകുലവൻ കഴിഞ്ഞത് അടുത്താണോന്നോ? വയനാട്ടുകുലവൻ ആ ആടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വന്നിട്ടുണ്ടോ? നിങ്ങൾ എവിടെയാണ്? ബിനു ചേട്ടൻ എവിടെയാണ് സ്ഥലം? പത്ത പന്തളത്തല്ലേ? ഓക്കെ ഓക്കെ, സോറി സോറി, ഞാൻ എവിടെയോ ശ്രദ്ധിച്ചു പോയി. ബാഡ് കമൻറ്റ് പറഞ്ഞാൽ പിഴയും പിടിയുമുണ്ട്. യെസ്, അതാണ്. ബാഡ് കമൻറ്റ് പറയാതിരിക്കൂ ദയവ് ചെയ്ത്. കാസർഗോഡാണോ? കാസർഗോഡ് എവിടെയാണ്? മുത്തപ്പൻ ടെമ്പിൾ അടുത്താണോ? മുത്തപ്പൻ ടെമ്പിൾ അടുത്താണ് ബിനുവേട്ടൻ. ഒരിക്കൽ വരൂ, മുത്തപ്പൻ ടെമ്പിളൊക്കെ കണ്ടിട്ട് പോവാം.
ഉദുമ അറിയുമോ? ഓ, ഉദുമ അറിയാം. ഉദുമയിലാണോ? സനൂപ് ഗംഗ വിഷമമോ? ഏ? എന്താണ് സനൂപ്? ഉദുമയല്ല അറിയാ? கேரளா ட்ரிப் போகலான்னு பிளான் பண்ணி கேன்சல் ஆயிருச்சு. எதுக்கு? மழையெல்லாம் கம்மியாகி பிளான் பண்ணடா. ഫാമിലി ആരെങ്കിലും ഉണ്ടോ ഉദുമയിൽ? ഫാമിലി എൻ്റെ ഫ്രണ്ട് ഉണ്ട് പാലക്കാട്. അല്ല, പാലക്കാടല്ല, പാലക്കുന്ന്. സോറി, പാലക്കുന്ന്. മഴയുണ്ടോ അവിടെ? മഴ ഇന്ന് കുറവാണ്, ഇന്ന് അത്ര മഴയൊന്നുമില്ല. ഉണ്ട് അത്യാവശ്യം, എന്നാലും വലിയ മഴയൊന്നുമില്ല. കേരള എங்கே വരാ പ്ലാൻ பண்ணடா? மூணார் அப்படியா? கொஞ்சம் மழையெல்லாம் கம்மியாയി வாடா, சும்மா டென்ஷன் பண்ண வேண்டாம். ഇപ്പം ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ വേഗം അടിച്ചുള്ളൂ, ചടപടേന്നാവട്ടെ. ഓക്കെ ഓക്കെ. പാട്ട് പാടുമോ? സോറി ചേട്ടാ, പാട്ടൊന്നും പാടാനറിയില്ല. വെറുതെ ഉള്ള ആൾക്കാരനെ ബ്ലോക്ക് ചെയ്തിട്ട് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ പത്മനാഭൻ ചേട്ടനൊക്കെ സബൊക്കെ ചെയ്തോളൂ. ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ സബ് ലൈക്കൊക്കെ ചെയ്തോളൂ കൂട്ടുകാരെ, വേഗം ചടപടേന്നാവട്ടെ. മഴ പെയ്താൽ പിന്നെ എല്ലാവരും ഓടൂലേ. പിന്നെന്താണ്? രേഖ ദിനു, ഹായ് രേഖ ചേച്ചി, welcome. ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? കുട്ടികൾ എത്ര പേരാ? ഒരാൾ, ഒരു മോളുണ്ട്. உங்களுக்கு மழை பெய்யுது எங்க? என்னடா புரியலடா, என்ன சொன்னேன்னு.
ഏത് ക്ലാസ്സിലാ? പഠിക്കുന്നൊന്നുമില്ല ചേട്ടാ, പഠിക്കുന്നൊന്നുമില്ല. വാവയാണ്, രണ്ട് വയസ്സായിട്ടുള്ളൂ, ചെറുതാണ്. സ്കൂളിലൊന്നും പോവാറായിട്ടില്ല, കുഞ്ഞു വാവയാണ്, രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. ഹായ് രാധിക, സുഖമാണോ? ഫുഡ് കഴിച്ചോ? പിന്നെ ഞാൻ കഴിച്ചോ, ലൈക്ക് തന്നു. ഓക്കെ ഇക്ക, ഫുഡൊക്കെ കഴിച്ചേക്കാ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡ് സെറ്റ് ചെയ്യണം. ഇപ്പോൾ മോളൊക്കെ ഉറങ്ങിയോണ്ട് കുറച്ച് സമയം നിങ്ങളോടെല്ലാം വർത്താനം പറഞ്ഞിരിക്കാന്ന് വെച്ചിട്ട് വന്നു. Have a nice day. Thank you, thank you so much. Sanjay, உன் ஃப்ரெண்டெல்லாம் எங்கே போயிட்டேடா? யாருமே வரல லைவ்ல. കേരളത്തിലെ മഴ നമ്മുടെ തേനി ജില്ലയെയും ബാധിക്കും. ഓ, അതാണോ? ഓ, നീ അപ്പാടെ ട്രാൻസ്ലേറ്റ് ചെയ്താ? Okay okay. நான் சொல்லலே, ஃபுல்லாக தமிழ் தெரியாது, கொஞ்சம் கொஞ்சம் தான் தெரியும். വിനയ്, ഹായ് വിനയ്. തമിഴ് എങ്ങനെ പഠിച്ചു പഠിച്ചു എന്നാ? ഞാൻ സിനിമയെല്ലാം കണ്ടു പഠിച്ചതാ, അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. തമിഴ്, കന്നഡ, തുളു അതൊക്കെ അറിയാം. കാരണം തേനി കേരളത്തിന്റെ അതിർത്തിയിലാണ്. ഓക്കെ, അതുകൊണ്ട് മഴയെല്ലാം മാറിയിട്ട് നീ വന്നാൽ മതി. தமிழ் கொஞ்சம் கொஞ்சம் தெரியும். இப்போ விஜய் அஜய் കത്തിക്കിട്ട് കൊടു കൊടുക്കുറാങ്ക അല്ലേ? പ്ലേസ് എവിടെ? കണ്ണൂരാണ്, കണ്ണൂരാണ്. വിനയ എവിടെയാണ്? വിനയ എം കെ.
അപ്പം ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ വേഗം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കന്നഡക്ക് കന്നഡ അറിയാ, മലയാളം അറിയാത്ത കന്നഡ കന്നഡ അറിയുന്നുണ്ടവർ അറിയുന്നവരുണ്ടെങ്കിൽ വന്നോളൂ, കുഴപ്പമില്ല. നമുക്ക് സംസാരിച്ച് സംസാരിച്ച് പോകാം. എന്നോട് ഫ്രണ്ട്സ് എല്ലാവരും അമ്പോ എന്നടാ சொல்றது. പാലക്കാട് മഴയുണ്ടോ വിനയ്? വിനയ് എന്താണ് പഠിക്കുവാണോ എന്താടാ? വിനയ, ഓക്കെ വിനയ. ഫോൺ എടുക്ക മാ മാട്ടാனுங்க அப்படியா? உங்ககிட்ட கோபமா இருக்கடா. അപ്പോൾ ബാക്കി കൂട്ടുകാരൊക്കെ എന്താണ് ഇങ്ങനെ സൈലന്റ് ആയിരിക്കുന്നത്? എല്ലാവരും നല്ല പഴയ പവറിലോട് കൂടി വരട്ടെ. അങ്ങോട്ട് എല്ലാവരും അങ്ങോട്ട് കയറി വരിക. ഓ അപ്പടിയാ, ഓക്കെ. എന്തു പറ്റി കൂട്ടുകാരെ, എല്ലാവരും സൈലന്റ് ആയിരിക്കുന്നു? സരിത ബേബി, ഇങ്ങനെ ലൈവ് വന്ന സാമ്പത്തിക ലാഭമുണ്ടോ? എൻ്റെ സംശയം തീർക്കൂ പ്ലീസ്. സാമ്പത്തിക ലാഭം ഉണ്ടാവും, പക്ഷെ എനിക്കില്ല കേട്ടോ. സരിത ചേച്ചിയുടെ സംശയം തീർന്നോ? സാമ്പത്തിക ലാഭം ഉണ്ടാവും ചേച്ചി എല്ലാവർക്കും ലൈവിൽ വന്നാൽ. പക്ഷെ എനിക്കിപ്പോൾ സാമ്പത്തികമൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ചേച്ചിയൊക്കെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ സാമ്പത്തികം വരും എന്ന് വിചാരിക്കുന്നു. എൻ്റെ കമൻറ്റ് വായിച്ചില്ല. എന്നാടാ വായിച്ച? Binu S, hi bro. എന്നാടാ നീ മെസ്സേജ് അയച്ചത്? ഞാനൊന്നും കാണുന്നില്ലല്ലോ.
നീ അയച്ച മെസ്സേജിനൊക്കെ ഞാൻ റിപ്ലൈ തന്നല്ലോ വിനയ. ഏതാണ് ഞാൻ വായിക്കാൻ വിട്ടുപോയത്? അപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ വേഗം ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ സരിത ചേച്ചി അടുത്ത പ്രാവശ്യം ചോദിക്കുമ്പോൾ നമുക്ക് ആ ഡൗട്ട് ഒന്നും കൂടി ക്ലിയർ ആക്കി കൊടുക്കാൻ പറ്റും. Binu S bro welcome. ചേച്ചി സംശയം ചോദിച്ച് ഞാൻ റീപ്ലൈ തരുമ്പോൾ ചേച്ചി അങ്ങ് പോയോ? അപ്രോ എന്നടാ അപ്രോ സൊല്ലടാ. കണ്ണൂർ എവിടെയാണ്? കണ്ണൂർ ഇരിക്കൂർ. ഇരിക്കൂർ അറിയാവോ വിനയ്? വന്നിട്ടുണ്ടോ കണ്ണൂര്? யாருமே பேச மாட்டேங்க. அதடா யாருமே பேச மாட்டேன். என்ன என்னாச்சு எல்லாருக்கும்? സൂര്യ വ്ളോഗർ ഹായ് സൂര്യ ചേച്ചി. ചേച്ചിയാണോ ചേട്ടനാണോ? Hi. Like okay, thank you, thank you so much. எல்லாருக்கும் பயமா இருக்குடா என் மூஞ்சி பார்த்து. யாருமே ஒன்றுமே பேச மாட்டீங்களேன்னு. சொல்லிക്കൊടടാ, പാവാക്കാൻ சொல்லிക്കൊട്. ചേച്ചിയല്ല അനിയത്തിയാണ്. ആണോ? ഓക്കെ അനിയത്തിക്കുട്ടി welcome. എവിടെയാണ് സൂര്യ? വന്നിട്ടുണ്ടോ? Okay okay okay. ഇരിക്കൂറൊക്കെ വന്നിട്ടുണ്ടോ? ഇപ്പോൾ കൊട്ടിയൂർ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൊട്ടിയൂർ ഉത്സവത്തിന് വാ കേട്ടോ. Me Navaneeth, me Navaneeth follow please on. എല്ലാവരും കൊട്ടിയൂർ വന്നിട്ടുണ്ടോ? தமிழ் ஆடியன்ஸா இருக்காவா? இல்லடா, உன் ஃப்ரெண்டு மாத்திரம் இருக்கே, அவர் இப்போ வரவே இல்லை. കണ്ണൂർ മാഹി വന്നിട്ടുണ്ട്. കണ്ണൂർ മാഹി കണ്ണൂരിലില്ലല്ലോ, കോഴിക്കോടാണ് മാഹി. കണ്ണൂരിൽ മാഹി ഉണ്ടോ? അത് ഞാൻ അറിയില്ല കേട്ടോ.
அதுக்கா உன் ஃப்ரெண்ட்ஸுக்கு ஷேர் பண்ணுடா. சரி பாய், நான் வரேன். ஓகேடா, ஓகே. ஃப்ரீ ஆகும்போது வா. கூப்பிடவா? ஓகே. ஃப்ரெண்ட்ஸுக்கிட்ட ஷேர் பண்ணு. സൂര്യൊക്കെ പോയോ? കണ്ണൂർ മാഹി ഉണ്ട് ആണോടാ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ അറിയാത്ത അറിയാത്ത കാര്യം അറിയുന്നെന്ന് പറയുന്നില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. കണ്ണൂരിലുള്ള എല്ലാ സ്ഥലങ്ങളും എനിക്കറിയില്ല കേട്ടോ. വരുവാങ്ക മെസ്സേജ് പോട്ടിട്ടേ. ഓക്കേടാ. എൻ്റെ കണ്ണൂർ എൻ്റെ ഇവിടെ കുറച്ച് അടുത്തുള്ള സ്ഥലങ്ങളെ അറിയൂ. അങ്ങ് തലശ്ശേരി അങ്ങോട്ടൊക്കെയുള്ള സ്ഥലങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ സാപ്പിട്ട് വന്നിട്ടേൻ കാലയിൽ. ഓക്കേടാ, ഓക്കെ. സാപ്പിട്ട് വാ, സാപ്പിട്ട് വാ, എല്ലാവരും സാപ്പിട്ട് വാ. ഞാനിപ്പോൾ നാ നാല് വർഷമായിട്ടേ ഉള്ളൂടാ കണ്ണൂർ വന്നിട്ട്. അതുകൊണ്ട് മൊത്തത്തിലുള്ള സ്ഥലങ്ങളൊന്നും എനിക്കറിയില്ല. അതുവരെ ഞാൻ കാസർഗോഡായിരുന്നു, കാസർഗോഡ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതാണ് കണ്ണൂർ. അതുകൊണ്ട് കണ്ണൂരത്തെ എല്ലാ സ്ഥലങ്ങളും അങ്ങനെ അറിയില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ലൈക്ക് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാത്തവരൊക്കെ നോക്കട്ടെ, ലൈക്കൊക്കെ ചെയ്യാത്ത ആൾക്കാർ എത്ര ആൾക്കാരുണ്ടെന്ന് നോക്കട്ടെ. വേഗം വേഗം ലൈക്ക് ചെയ്തോ. അതാ പോയിട്ടാ. നിങ്ങൾ ലൈക്ക് തരാൻ വരുമ്പോൾ കറണ്ടും പോയി. കറണ്ട് പോയിന്ന് വെച്ചാൽ നിങ്ങൾ പോവല്ലാട്ടാ, കറണ്ട് ഇപ്പം വരും. എന്നെ പറ്റിക്കാൻ വേണ്ടി പോയതാ.
അവിടെ രാത്രിയാണോ ലക്കി? ഇവിടെ രാത്രി ആയടാ, കറണ്ട് പോയടാ, രാത്രി ആയതല്ല. ഞാൻ എപ്പോൾ ലൈവിൽ വന്നാലും കറണ്ടിനത് പിടിക്കൂല, അത് അപ്പാടങ്ങ് പോവും. എന്റെ ലൈവിലൊരു കറണ്ട് പോക്ക് നിർബന്ധമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം വേഗം ലൈക്ക് അടിച്ചോളൂ കേട്ടോ. നിങ്ങൾ ലൈക്കെല്ലാം അടിക്കാണ്ടെന്നാൽ പിന്നെ കറണ്ട് വരില്ല, പിന്നെ ഞാൻ ഫുൾ രാത്രിയായിരിക്കേണ്ടി വരും. എന്താണ് എല്ലാവർക്കും ഒരു ഉഷാറ് കുറവെന്ന്? വെള്ളിയാഴ്ച ആയിട്ടാണോ? ആർക്കും ഒരു ഉഷാറില്ലല്ലോ. എന്നാൽ ശരി കേട്ടോ, നമുക്ക് ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. അമ്മേ, ബൈ ബൈ ബൈ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് സബൊക്കെ ചെയ്തോളൂ കേട്ടോ. Bye bye.